ജീവിതത്തിൽ നമുക്ക് എല്ലാവർക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. പക്ഷേ ഈ ആഗ്രഹമുള്ളവർക്ക് എല്ലാവർക്കും അതൊരു ലക്ഷ്യബോധമുണ്ടായിരിക്കുമോ? ജീവിതത്തിലൊരു ലക്ഷ്യമുണ്ടായിരിക്കുമോ? ആഗ്രഹം ഒരുപാട് പേർക്കുണ്ടാവും. എല്ലാവരോടും ചോദിച്ചാലും എനിക്ക് വലിയ വലിയ ആഗ്രഹങ്ങളുണ്ട്, ഇന്ന ആളെ പോലെ ആവണം, അല്ലെങ്കിൽ ഇന്ന ആളാവണം, ഇന്നതുപോലെ ആവണം, അങ്ങനെ ഭയങ്കര വലിയ ആഗ്രഹങ്ങളൊക്കെ ആയിരിക്കും. എനിക്കത് വാങ്ങിക്കണം, ഇത് വാങ്ങിക്കണം. പക്ഷേ അതൊരു ലക്ഷ്യമാക്കി കണക്കാക്കി ജീവിതം മുന്നോട്ട് പോകുന്നവർ എത്ര പേരുണ്ടാവും? നമുക്ക് ആഗ്രഹങ്ങൾ മാത്രം പോരാ, ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം ജീവിതത്തിൽ. ആ ലക്ഷ്യത്തിലെ മാത്രം കണ്ണ് നട്ട്, അതായത് ആ ലക്ഷ്യത്തിലേക്ക് മാത്രം നോക്കിക്കൊണ്ടായിരിക്കണം നമ്മുടെ ജീവിതം. എങ്കിൽ മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യം, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുകയുള്ളൂ. അല്ലാതെ വെറുതെ ആഗ്രഹിച്ചത് കൊണ്ട് മാത്രം അത് നടക്കില്ല. അതൊരു ലക്ഷ്യമാക്കി ആ ലക്ഷ്യബോധത്തിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുവന്ന് ആ ലക്ഷ്യത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകണം. ഈ സിംഹം കാട്ടിലെ ഏറ്റവും വലിയ ജീവിയൊന്നുമല്ല, അത്രയും ബലമുള്ള ജീവിയുമല്ല. പക്ഷേ എന്തുകൊണ്ടാണ് സിംഹം ഇപ്പോഴും രാജാവായിട്ട് തന്നെ തുടരുന്നതെന്നറിയോ? നല്ല ലക്ഷ്യബോധമുണ്ട് സിംഹത്തിന്. ഏതെങ്കിലും ഒരു ഇരയെ കണ്ടാൽ അല്ലെങ്കിൽ എന്തിലെങ്കിലും കണ്ണുടയ്ക്കുക, ആ ലക്ഷ്യത്തിൽ നിന്നും കണ്ണെടുക്കാതെ, അത് കിട്ടും വരെ അതിനെ കണ്ണെടുക്കാതെ ആ ലക്ഷ്യത്തിലേക്ക് പോകുന്ന ഒരാളാണ്, പോകുന്ന ഒരു ജീവിയാണ് ഈ പറയുന്ന സിംഹം. അതുകൊണ്ട് തന്നെ അത് അതിനെ വേട്ടയാടുക തന്നെ ചെയ്യും. അതിൻ്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ കുറച്ച് പ്രയാസമായിരിക്കും. പൂർണ്ണമായിട്ടുള്ള ആത്മവിശ്വാസത്തോടു കൂടി ആ ലക്ഷ്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ജന്തു ആണ് സിംഹം. അതുപോലെ ആയിരിക്കണം നമ്മളും. നമുക്ക് ആഗ്രഹങ്ങൾ മാത്രം പോരാ, നല്ല നല്ല ലക്ഷ്യങ്ങളുണ്ടായിരിക്കണം. ആ ലക്ഷ്യത്തിലേക്ക് നീങ്ങുകയും വേണം. പലപ്പോഴും നമ്മൾ ആഗ്രഹങ്ങളിൽ നിന്നൊക്കെ പുറകോട്ട് പോരും അല്ലേ? കാരണം നമ്മളത് പ്രവർത്തിക്കില്ല അതിന് വേണ്ടിയിട്ട്. ചിലപ്പോൾ നമ്മുടെ മനസ്സ് ഭയങ്കരമായിട്ട് അങ്ങോട്ട് മടുത്തു പോകും. ചില കാര്യങ്ങളൊക്കെ അങ്ങോട്ട് നടക്കാതെ വരുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ എത്ര പ്രയത്നിച്ചിട്ടും നമുക്കത് കിട്ടാതെ വരുമ്പോഴത്തേക്കും, നമ്മുടെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താതെ വരുമ്പോഴത്തേക്കൊക്കെ നമ്മളൊരുപാട് പുറകോട്ട് പോരും. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. അതിനുള്ള വഴികൾ നമുക്ക് തെളിഞ്ഞുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ നമ്മൾ ഡൗൺ ആവുമ്പോൾ നമുക്ക് ചില ചില ആളുകളൊക്കെ ഉണ്ടാവും നമ്മളെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് കയറ്റിക്കൊണ്ട് വരാനായിട്ട്. ചിലരുടെ ഒരു വാക്ക് മതി നമ്മളൊന്ന് കയറി പോരാനായിട്ട്. അല്ലെങ്കിൽ ചിലരുടെ ചില സ്പീച്ചുകൾ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചില പാട്ടുകൾ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഒന്ന് റീചാർജ് ആവുമെന്ന് പറയത്തില്ലേ? എനിക്കുണ്ട് അങ്ങനെയൊരു സഹോദരൻ. ഞാൻ എന്തെങ്കിലും ഒന്ന് ഡൗൺ ആയി പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്ക് ഇത് ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും എന്താ പറയുക, ഒരു ലക്ഷ്യം വെച്ചിട്ട് അത് കിട്ടാതെയൊക്കെ നടക്കാതെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ചില സമയത്ത് ഞാൻ ഡൗൺ ആയി പോകും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒന്ന് വിളിച്ചാൽ മതി, അല്ലെങ്കിൽ ഒന്ന് പോയി കാണാം, കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ട് കഴിയുമ്പോഴത്തേക്കും ഞാൻ വീണ്ടും റീചാർജ് ആവും. അതുപോലെ തന്നെയാണ് എല്ലാവർക്കും ആരെങ്കിലുമൊക്കെ ഉണ്ടാവും ഇതുപോലെ നമ്മളെ ഒന്ന് പുഷ് ചെയ്യാനായിട്ട്. നമ്മൾ എന്താ പറയുക, ശരിക്കും മോട്ടിവേറ്റ് ആവുന്ന ചില വ്യക്തികളുണ്ടാവും, അല്ലെങ്കിൽ ചില ചില സ്ഥലങ്ങളുണ്ടാവും.
അത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഡൗൺ ആയി പോകുന്ന സമയത്ത് അവിടെ നിന്ന് പോയി ഒന്ന് റീചാർജ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ലക്ഷ്യബോധത്തിൽ നിന്നും പിന്മാറില്ല. മനുഷ്യരാണ്, ചില സമയങ്ങളിലെല്ലാം നമ്മൾ ഡൗൺ ആയി പോകും. അങ്ങനെ ആവാതെ ലക്ഷ്യം അത് സാധിക്കണേടം വരെ നമ്മൾ ആ ലക്ഷ്യത്തിൽ നിന്നും ഒരു കാരണവശാലും പിന്മാറരുത്. ഫൈറ്റ് ചെയ്യണം, നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് തന്നെ പോകണം. നല്ലൊരു ഫൈറ്ററായിരിക്കണം നമ്മൾ. അല്ലാതെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും പിന്തിരിഞ്ഞ് ഓടരുത് ഒരു കാരണവശാലും. നമുക്ക് തൊട്ടടുത്തുള്ള അല്ലെങ്കിൽ തൊട്ട് താഴെയുള്ള പ്രശ്നങ്ങളെയല്ല നമ്മൾ കാണേണ്ടത്, അങ്ങ് അകലെയുള്ള ലക്ഷ്യത്തിലേക്കായിരിക്കണം നമ്മുടെ കണ്ണുകൾ. അതിനെ നമ്മൾ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സമൂഹമുണ്ടാവും, മറ്റു പലരും ഉണ്ടാവും, പലതും നമ്മളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. പക്ഷേ അതിലൊന്നും നമ്മൾ വീഴരുത്. ആ ലക്ഷ്യത്തിലേക്ക് മാത്രം കണ്ണു നട്ടിരിക്കുക. ഡ്രൈവിങ് പഠിക്കുമ്പോൾ, പ്രത്യേകിച്ചും ടൂ വീലർ പഠിക്കുമ്പോൾ ആദ്യമേ പറയുന്നത് എന്താണ്? കീപ്പോട്ട് നോക്കി ഓടിക്കരുത്. നമ്മൾ പെട്ടെന്ന് അടുത്തേക്കായിരിക്കും നമ്മുടെ ശ്രദ്ധകൾ കംപ്ലീറ്റ് വരുന്നത്. ഒരിക്കലും നമ്മൾ പഠിക്കുന്ന സമയത്ത് അങ്ങ് ദൂരേക്ക് നോക്കില്ല. പക്ഷേ ഈ നമ്മളെ പഠിപ്പിക്കുന്നവർ പറയുന്നത് എന്താ? ദൂരെ നോക്കി ഓടിക്കുക, അല്ലേ? എപ്പോഴും നമ്മൾ തൊട്ട് താഴെയുള്ളതിനെ മാത്രം നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ ദൂരെയുള്ള വലിയ വലിയ പ്രതിസന്ധികളോ അല്ലെങ്കിൽ വലിയ വലിയ സംഭവങ്ങളൊന്നും നമ്മൾ കാണുകയില്ല. ഈ താഴെയുള്ളതിനെ മാത്രം ഇങ്ങനെ നോക്കിപ്പോവും. ഒരിക്കലും നമ്മുടെ തൊട്ട് താഴെയുള്ള പ്രശ്നങ്ങളെയല്ല, അങ്ങ് അകലെയുള്ള ആ ഒരു ലക്ഷ്യത്തിലായിരിക്കണം നമ്മുടെ ശ്രദ്ധ മുഴുവൻ വേണ്ടത്. അത് ഡ്രൈവിങ്ങിൽ മാത്രമല്ല, ഏത് കാര്യത്തിലും നമ്മുടെ കൊച്ചു കൊച്ചു പ്രശ്നങ്ങളെ ഓർത്ത് നമ്മൾ വേദനിച്ചിരിക്കുമ്പോൾ അങ്ങ് അകലെ നമ്മുടെ കയ്യെത്തും ദൂരത്തുള്ള നമ്മുടെ വലിയ വലിയ ലക്ഷ്യങ്ങളെ അല്ലെങ്കിൽ ആഗ്രഹ സാഫല്യങ്ങളെ ഇതൊക്കെ നമ്മൾ മറന്നു പോകും. ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ കുടുക്കിൽപ്പെട്ട് അങ്ങനെ കിടക്കുന്ന ഒരവസ്ഥ വരും. അതിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കണം, അതിനെയൊക്കെ തട്ടി മാറ്റണം, കണ്ടില്ല എന്ന് നടിക്കണം. നമ്മളെ കൊണ്ട് സാധിക്കും, സാധിക്കാത്തൊരു കാര്യമില്ല. അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക തന്നെ വേണം. ഇടയ്ക്കൊരു പാളിച്ച വന്നാൽ തന്നെ വീണ്ടും ഉയർത്തെഴുന്നേറ്റ് അതിനിരട്ടി ശക്തിയിൽ അതിനിരട്ടി വേഗത്തിൽ മുന്നോട്ട് പോവുക തന്നെ വേണം. എങ്കിൽ മാത്രമേ നല്ലൊരു വിജയത്തിലെത്താനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. ഇതുവരെ കടന്നു പോകുന്ന വഴികളും അതിലെ കൊച്ചു കൊച്ചു വിജയങ്ങളും ഞാൻ അന്ന് നിന്നിടത്തു നിന്നും എവിടം വരെ എത്തി എന്ന നമ്മുടെ ബോധവും എല്ലാം ഇടയ്ക്കിടയ്ക്കൊന്ന് ഓർക്കണം. അപ്പോൾ മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു ശക്തി നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.